നമ്മളിപ്പോൾ കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് ബീച്ചിലാണുള്ളത്. പിന്നെ I love Kozhikode എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ബീച്ചിൽ. പിന്നെ ഇത് മിനിഞ്ഞാന്നെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സമയം നല്ല മഴയുള്ള സമയത്താണ് ഞങ്ങളവിടെ ചെന്നത് കേട്ടോ. മഴ ഒന്ന് മാറിയപ്പോൾ നമ്മൾ പിന്നെ കടലിൻ്റെ സൈഡിലേക്ക് വന്നു. അപ്പോൾ പോലീസുകാർ അവിടേക്ക് ഇറങ്ങാനയക്കുന്നില്ല, കടൽ പ്രക്ഷുബ്ധമാണ്, അങ്ങനെ അപകടത്തിന് സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരെയും അങ്ങോട്ട് ഇറങ്ങാനയക്കണില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്ന് സൂം ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത്. ആ റോഡിൻ്റെ സൈഡിൽ അങ്ങോട്ട് ഇറങ്ങാൻ തന്നെ സമ്മതിക്കണില്ല. അപ്പോൾ ഈ കടലിൻ്റെ പിന്നെ കടലെല്ലാം കയറി കിടക്കുകയാണ് കേട്ടോ. ഈ കച്ചവടക്കാരൊക്കെ കുറേ താഴെയുള്ള ഭാഗത്തുനിന്ന് അവർ സാധനങ്ങളൊക്കെ ഈ ഭാഗത്തോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏത് സമയത്തും കടൽ തിര വരാന്നുള്ളൊരു മുന്നറിയിപ്പാണ് അവിടെ പോലീസുകാർ കൊടുക്കുന്നത്. അങ്ങനെ ആൾക്കാരൊക്കെ നമ്മൾ പിന്നെ പോലീസുകാർ അവിടുന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് മാറ്റി. അപ്പോൾ കോഴിക്കോടിൻ്റെ പഴയ തന്നെ അത് പിന്നെ പണ്ട് മുതലുള്ള ഒരു പിന്നെ കരിങ്കല്ലിൻ്റെ ശില്പങ്ങളും അതുപോലെ ഉള്ള ഒരു മാറ്റങ്ങളൊന്നും വലിയ മാറ്റമൊന്നും ഇവിടെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ അതൊരു പിന്നെ ശില്പം ഉണ്ടാക്കി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതൊരു നമ്മളൊരു തോൽസഞ്ചിയിലൊരു വെള്ളം നിറച്ചൊരു പിന്നെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു വെള്ളം കൊണ്ടുപോകാനുള്ളൊരു സംവിധാനമാണ് കേട്ടോ. അപ്പോൾ ഒക്കെ നിങ്ങൾ കണ്ടതാവും. പക്ഷെ നമ്മളവിടെ പോയി നമുക്ക് കടലിലേക്ക് ഇറങ്ങാനോ അവിടെ പിന്നെ എൻജോയ് ചെയ്യാനോ ഒരു ഭക്ഷണ സാധനങ്ങളൊന്നും വാങ്ങാനോ ഒന്നും ഒരു കടകളും അവിടെ പിന്നെ നമ്മൾ ഈ ബീച്ചിൽ നിന്ന് കിട്ടുന്ന അങ്ങനത്തെ പിന്നെ ഒന്നും പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിക്കാനൊന്നും കിട്ടുന്നില്ല. എല്ലാം അടച്ച് പിന്നെ.